മുന്നണി മാറ്റ ചർച്ചകൾ ചെയർമാൻ ജോസ് കെ മാണി തള്ളിയതിന് പിന്നാലെ കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം അല്പസമയത്തിനകം. മുന്നണി മാറ്റ അഭ്യൂഹവും പാർലമെന്ററി പാർട്ടിയിലെ ഭിന്നതയും ചർച്ചയായേക്കും. മുന്നണി മാറ്റമില്ലെന്ന് ആവർത്തിച്ച് റോഷി അഗസ്റ്റിനും ജോബ് മൈക്കിളും രംഗത്തെത്തി. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, ഈ യോഗം ആരംഭിച്ചോ? നേതാക്കളൊക്കെ എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രതികരണങ്ങൾ എങ്ങനെയാണ്?
അമൃത, യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് ഇപ്പോൾ നേതാക്കളൊക്കെയും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. Job Michael MLA, Stephen George സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുൻ MP Thomas Chazhikadan അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം മന്ത്രി റോഷി അഗസ്റ്റിന്, അതോടൊപ്പം തന്നെ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി എന്നിവരും കൂടി എത്തും. അതിനുശേഷമായിരിക്കും യോഗം തുടങ്ങുക. നേരത്തെ 11 മണിക്കായിരുന്നു യോഗം നിശ്ചയിച്ചിരുന്നത്. എന്തായാലും ഇനി അല്പം വൈകും. ഏതാനും ചില സ്വകാര്യ പരിപാടികളിൽ അവർക്ക് പങ്കെടുക്കാനുണ്ട്. അതുകൊണ്ട് അതിനുശേഷമായിരിക്കും മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുക. എന്തായാലും പ്രധാനമായും ഈ അഭ്യൂഹങ്ങൾ, മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിർത്തുന്ന അഭ്യൂഹങ്ങൾ, അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അത് തള്ളിക്കൊണ്ട് ചെയർമാൻ ജോസ് കെ മാണി രംഗത്ത് വരികയും പാർലമെന്ററി പാർട്ടിയിലെ ഭിന്നതയടക്കം ആ വിഷയത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഈ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേരുന്നതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പാർലമെന്ററി പാർട്ടിയിലുണ്ടായ ഭിന്നത, പ്രത്യേകിച്ച് LDFിൽ ഉറച്ചു നിൽക്കണമെന്നൊരു വിഭാഗവും മറിച്ച് UDFിലേക്ക് പോകണമെന്ന് മറ്റൊരു വിഭാഗവും നിലപാടെടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയും അത് നേതൃത്വം നിഷേധിച്ചെങ്കിലും അത് സ്വാഭാവികമായ ആരോഗ്യപരമായ ചർച്ചയാണ് എന്നുള്ള രീതിയിൽ ഉള്ള പ്രതികരണമായിരുന്നു അന്ന് നേതൃത്വം നൽകിയത്. പക്ഷേ ആ ഭിന്നത ഇപ്പോഴും പൂർണ്ണമായും മറനീക്കി അല്ല പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല എന്നതുള്ള പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ആരുടെ ഒപ്പമാണ് തങ്ങൾ എന്നത് സംബന്ധിച്ച് അധികാരം എവിടെയാണോ അവിടെ കേരള കോൺഗ്രസ് ഉണ്ടാകും, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് അധികാരത്തിൽ നിർണായകമാകും എന്ന തരത്തിലുള്ള ജോസ് കെ മാണിയുടെ പ്രതികരണവും ചില ഉദ്വേഗങ്ങൾ ബാക്കി വെക്കുന്നുണ്ട്. എന്തായാലും അത്തരമൊരു ആശങ്ക CPM നേതൃത്വത്തിനുമുണ്ട്. ഇന്നലെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത് കേരള കോൺഗ്രസുമായി ഈ അഭിപ്രായ ഭിന്നതകൾ അല്ലെങ്കിൽ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കൊക്കെ തടയിട്ടത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടാണ്. മുഖ്യമന്ത്രി റോഷി അഗസ്റ്റിനുമായി ആശയവിനിമയം നടത്തിയാണ് ഈ വിഷയങ്ങൾക്ക് ഒരു തടയിട്ടതെന്ന് ഉള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എന്തായാലും മന്ത്രി റോഷി അഗസ്റ്റിൻ അത് നിഷേധിച്ചു. പക്ഷേ അത്തരത്തിൽ ഒരു മുന്നണി മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ ഒരു വിഭാഗത്തെ അടർത്തി മാറ്റാൻ CPM ഒരു ശ്രമം നടത്തിയെന്നത് കേരള കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനടി അത്തരത്തിലൊരു നീക്കങ്ങളിലേക്ക് പോവുകയില്ല. പക്ഷേ ഇപ്പോൾ ഇന്ന് ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ വിശദമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ, പ്രതികരണങ്ങൾ, പുറത്തു വന്ന വാർത്തകൾ, അഭ്യൂഹങ്ങൾ, ഊഹാപോഹങ്ങളൊക്കെയും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. ഇത് സംബന്ധിച്ചൊരു വിശദീകരണം ആദ്യം ജോസ് കെ മാണി ചെയർമാൻ എന്ന നിലയിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ അവതരിപ്പിക്കും. അതിനുശേഷം അത് സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകൾ നടക്കുമ്പോൾ സ്വാഭാവികമായും.
ശരി.